മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്ത ഒരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ കുറിച്ചുള്ള പഠന റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്.
ഞാൻ അതിന്റെ മാനേജർ.
എന്താ പറഞ്ഞത്? ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു വികസനവും നോർത്ത് ഇന്ത്യയിൽ എത്തുന്നില്ല, പ്രത്യേകിച്ച് യു പിയിൽ, ബംഗാളിൽ, ബീഹാറിൽ എത്തുന്നില്ല.
അത് അളിയനെ അറിയാത്തോണ്ടാ.
വളരെ ദയനീയമാണ് അവരുടെ സ്ഥിതി. മൃഗങ്ങളെ പോലെയാണ് അവർ ജീവിക്കുന്നത്. ഒരു താറിട്ട റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളുടെ കോളനികൾ.
ഓ, ഇത്രയൊക്കെയാണെന്ന് അറിഞ്ഞില്ല.
ഒരു വൈദ്യുതി ലൈൻ ചെന്ന് അവസാനിക്കുന്നിടത്ത് മുസ്ലിങ്ങളുടെ കോളനികൾ.
ഓ, ഈ നാട്ടിൽ രാത്രി കറണ്ടുണ്ടോ? ഈശോ, ഞങ്ങളുടെ നാട്ടിൽ അതുമില്ല.
ഒരു കുടിവെള്ള പദ്ധതി ചെന്ന് അവസാനിക്കുന്നിടത്ത് മുസ്ലിങ്ങളുടെ കോളനികൾ. ദയനീയമാണ് അവരുടെ ചിത്രം.
അതെന്നാ പരിപാടിയുടെ പോയി.
നിങ്ങളറിയോ, ആ ദയനീയമായ അവസ്ഥ മാറ്റുന്നതിന് നേതൃത്വം നൽകുന്നത് യോഗി ആദിത്യനാഥാണ്. അതുകൊണ്ട് തന്നെയാണ് നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇപ്പോൾ യോഗി മോദി ഭക്തന്മാരായിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ. അല്ലടാ മോനെ.
എൻ ഡി എ വിചാരിക്കാതെ ഒരു ഇഞ്ച്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്. നാക്കെടുത്താന്നുണേ പറയൂ.
പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.
ഓക്കെ.